ഇതാണ് കടക്കൽ ദേവി ക്ഷേത്രം. കടക്കൽ തിരുവാതിരയ്ക്ക് പ്രശസ്തമായ കടക്കൽ ദേവി ക്ഷേത്രമാണിത്. വളരെ വിശാലമായ മുറ്റത്തോടു കൂടിയ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. എന്നാൽ ഇവിടെ വിഗ്രഹമില്ല. വിഗ്രഹമില്ലാത്ത വളരെ ചുരുക്കം ചില ക്ഷേത്രങ്ങൾ മാത്രമേ കേരളത്തിലുള്ളൂ. അത്തരത്തിൽ ഒരു ക്ഷേത്രമാണ് കടക്കൽ ദേവി ക്ഷേത്രം. ഭദ്രകാളി ക്ഷേത്രമാണ്. ഇവിടെയാണ്, ഈ കാണുന്ന ഭാഗത്താണ് നാരങ്ങ വിളക്ക് സമർപ്പിക്കുന്നത് അമ്മയ്ക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ കൊട്ടും പാട്ടും എന്ന് പറയുന്നൊരു ചടങ്ങുണ്ടാവും. ചുറ്റു ചുറ്റുവിളക്കെല്ലാം കത്തിച്ച് ഉള്ളിൽ ദേവിക്ക് വേണ്ടിയിട്ട് ഒരു കൊട്ടും പാട്ടും നേദിക്കാറുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ഒൻപത് ഒൻപതരയൊക്കെ ആകുമ്പോഴാണ് ആ ചടങ്ങ് നടക്കുക. അത് ഓരോരുത്തരുടെയും സ്പോൺസർ, എല്ലാവരും ഓരോരുത്തരുടെ വകയായിട്ടാണ് ആ ഒരു ചടങ്ങ് നടത്തുക. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ ഭയങ്കര ഒരു രസമാണ്. ഈ അമ്മമ്മ വർഷങ്ങളായിട്ട് ഈ അമ്പലത്തിലുണ്ട്. ഓതുക എന്നാണ് പറയുന്നത്. നമ്മുടെ ദോഷങ്ങളോ അല്ലെങ്കിൽ പ്രാക്കുദോഷം, ദൃഷ്ടിദോഷം അതൊക്കെ ഇങ്ങനെ ഓതി മാറ്റും നമ്മുടെ നാളും പേരും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. കളമെഴുത്തും പാട്ടും എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അമ്മയുടെ രൂപം അവിടെ ആ ഒരു തറയിൽ അമ്മയുടെ രൂപം വരയ്ക്കും. അവിടെ നിന്നായിരിക്കും കൊട്ടും പാട്ടും ഒക്കെ നടത്തുക. അറപ്പുര ക്ഷേത്രം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് മുടിപ്പുര ക്ഷേത്രമാണ്. ഈ കുഞ്ഞ് അമ്പലത്തിലാണ് ദേവിയുടെ മുടി എന്ന് വിശ്വസിക്കുന്ന മൂന്ന് മുടികളുണ്ട്. മുടിപ്പുര എന്നാണ് ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. ഈ ഒരു അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആ കാണുന്നത് നമ്മുടെ കടക്കൽ തിരുവാതിരയ്ക്ക് പ്രോഗ്രാമൊക്കെ നടക്കുന്ന വലിയ സ്റ്റേജാണ്. പതിനഞ്ച് ദിവസത്തെ വലിയ ഉത്സവമായിരിക്കും കടക്കൽ തിരുവാതിര. അപ്പോൾ പുറത്ത് ഒരുപാട് പ്രോഗ്രാംസ്, ഗാനമേള, നാടകം, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി പ്രോഗ്രാംസ്, സെലിബ്രിറ്റീസൊക്കെ ഒത്തിരി വന്ന് പ്രോഗ്രാം ചെയ്യുന്ന വലിയ ഉത്സവമാണ് കടക്കൽ തിരുവാതിര. കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇതാണ് മുടിപ്പുര. ഇത് മൂർത്തി നടയാണ്. ഭയങ്കര വിശ്വാസമുള്ളൊരു ക്ഷേത്രമാണ്.
ശരിക്കും ഈ അമ്പലവും ചുറ്റുവിളക്കും അതുപോലെ ഈ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നത് നമ്മളിവിടുന്ന് പ്രവാസ ലോകത്തോടൊക്കെ പോകുമ്പോഴാണ്. ശരിക്കും എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവർക്കും അത് തന്നെ ഫീലിങ്സ്. എന്നാൽ ഞാനിവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഒരു രണ്ട് മിനിറ്റേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക് ദൂരം. പത്ത് സ്റ്റെപ്പ് എടുത്ത് വെച്ച് അമ്പലം എത്തും. എന്നാലും അമ്പലത്തിൽ വരില്ല.
അടുത്ത മാസം ഇരുപത്തി ഏഴാം തീയതി, സോറി ഫെബ്രുവരി ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി നമ്മുടെ തിരുവാതിരയാണ്. തിരുവാതിരയുടെ അന്നും കുരിശിയുടെ അന്നും ഇവിടെ അമ്പലത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പറ്റില്ല, അത്ര ജനത്തിരക്കായിരിക്കും. അപ്പോഴൊക്കെ ശരിക്കും ഭയങ്കര സങ്കടം തോന്നും, തമ്പുരാട്ടി ഒന്ന് കാണാൻ പറ്റുന്നില്ലല്ലോ, അടുത്ത് കയറി ഒന്ന് സംസാരിക്കാനൊക്കെ. ഇപ്പം നമുക്കിവിടെ നിൽക്കാം, അവിടെ ഇരിക്കാം, എന്ത് വേണോ ചെയ്യാം, ഇഷ്ടംപോലെ സമയമുണ്ട്, ജനത്തിരക്കില്ല അധികം. പക്ഷെ തിരുവാതിര സമയമാകുമ്പോഴത്തേക്ക് അതാണ് അമ്മച്ചിയുടെ തമ്പുരാട്ടിയുടെ ഒരു പവർ. ഏ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇവിടം വിടുമ്പോഴാണ് ഇവിടുത്തെ ഒരു ബ്യൂട്ടി, അമ്പലത്തിൻ്റെ ഒരു സൗന്ദര്യം ശരിക്കും ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാനിപ്രാവശ്യം ലീവിന് വന്നപ്പോൾ ഇന്ന അമ്പലത്തിലോട്ട് വരുന്നത്. വന്നപ്പോൾ ലക്കുണ്ട്, ചുറ്റുവിളക്കൊക്കെ ഉണ്ട്, എല്ലാം കണ്ട് ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ്. അങ്ങനെ അവിടെ ചെറിയൊരു മിനി സ്റ്റേജൊക്കെ ഉണ്ട്, അവിടെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യാം നമുക്ക്. അമ്പലത്തിൽ വന്നിട്ടില്ലാത്തൊരു വരണം കേട്ടോ. ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു ഫീലാണ്, സുഖമാണ്, സന്തോഷമാണ് എപ്പോഴും. അപ്പോൾ എല്ലാവർക്കും ദേവി തമ്പുരാട്ടിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.